ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 60-ൽ സാധാ നൈറ്റിയാണ്. അപ്പോൾ കൊറിയർ ചാർജ് ഉണ്ട്. വെയിറ്റിനനുസരിച്ചിട്ടാണ് കൊറിയർ ചാർജ് വരിക. ഒരു നൈറ്റ് എടുക്കുന്ന സമയത്ത് 40 രൂപ വരും. പിന്നെ 500 ഗ്രാമിൻ്റെ മുകളിൽ പോയാൽ 61 രൂപയാണ് വരുന്നത്. പിന്നെ അങ്ങനെ ഓരോ കിലോ ഇത് മറിയുന്നതിനനുസരിച്ചാണ്. പിന്നെ 70, 80, 90, 100, 110 ഒക്കെ. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ നമ്മൾ ഇതാക്കുക എന്നല്ലാതെ നമുക്ക് ഓൾറെഡി മാക്സിമം റേറ്റ് കമ്മിയാക്കി പിന്നെ അതുപോലെ തന്നെ കൊറിയർ ചാർജും ഒഴിവാക്കി തരാൻ പറ്റില്ല. അപ്പം നമ്മൾ മാക്സിമം 330, അതായത് ഒരു മാക്സി എടുക്കുന്ന ആൾക്കാർക്കായിക്കോട്ടെ, അല്ല ഏതായാലും ഒരു മാക്സി എടുക്കുന്ന ആൾക്കാർക്കായിക്കോട്ടെ, രണ്ടെണ്ണം എടുക്കണായിക്കും, എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തിരിക്കുന്നത് മാക്സിമം കുറച്ചിട്ടുള്ളത്. പിന്നെ കൊറിയർ ചാർജ് ഇനി തരാൻ പറ്റില്ല എന്നൊക്കെ പറയണത് നമുക്ക് അങ്ങനെ കൊറിയർ ചാർജ് നമ്മൾ ഓൾറെഡി നമ്മളെ മാക്സിൻ്റെ പൈസ മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ എടുക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൊറിയർ ചാർജ് അത് പോസ്റ്റ് ഓഫീസിൽ കൊടുക്കാനുള്ളതാണ്, അത് നമുക്കുള്ളതല്ല. അപ്പോൾ 60 സൈസിൽ ഞാൻ പിന്നെയും ടാപ്പ് എവിടെ നോക്കട്ടോ. ടാപ്പ് ഒരു വീഡിയോ എടുത്ത് കാണാനില്ലാത്തതുകൊണ്ട് ടാപ്പ് എടുക്കാൻ പോയിരുന്നു. അപ്പോൾ 60 സൈസിലാണ് അത് വരുന്നത്. 60 സൈസിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് പാകമുള്ള മാക്സി അല്ല. ഇത് 60 എടുത്തിട്ട് പിന്നെ നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ ഇത് റിട്ടേൺ അയക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ 25 ഇഞ്ച് വരുന്നുണ്ട്, 25 ഇഞ്ച് വരുന്നുണ്ട്. പക്ഷെ 24 ഉള്ളവർ എടുത്താൽ മതി. 40 ഒരു ഇഞ്ച് ലൂസ് വേണമല്ലോ. ഇപ്പോൾ ഇതിങ്ങനെ എടുക്കണത് ഇങ്ങനെ കറക്റ്റ് ഷേപ്പിന് നിൽക്കണ അങ്ങനെയല്ലല്ലോ. അപ്പോൾ അതിൽ കുറച്ച് ലൂസ് വേണം, അതുകൊണ്ടാണ് 48 പറയുന്നത്. 16 ഇഞ്ച് സ്ലീവും ഉണ്ട്. അപ്പോൾ എന്താണ് വരുന്നത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ 260 നെക്ക് എംബ്രോയിഡറി ആണ് കേട്ടോ. നെക്ക് ഇതാക്കണം, എംബ്രോയിഡറി നെക്കാണ്. പക്ഷെ അതിൽ കുറച്ചും കൂടി ഒന്ന് ക്യാമറ അടുത്ത് വെച്ച് തരുമോ? അപ്പോൾ ഒരു കളറ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. മുഴുവൻ വേണ്ട, കുറച്ചും കൂടെ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. കാരണം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഒക്കെ ഇതേപോലെ ഇങ്ങനെ പ്രിൻ്റാണ്, ഇങ്ങനെ ഒരു പ്രിൻ്റാണ് കേട്ടോ ഒന്നിച്ച്. എന്നാൽ ചെറിയ പ്രിൻ്റാണോ വെച്ചാൽ അല്ല, എന്നാൽ എങ്ങനെ പറയാം, വലിയ പ്രിൻ്റാണോ വെച്ചാൽ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഡിസൈനാണ് കേട്ടോ, ഫുള്ളായിട്ട് ഒരേപോലെ വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് 260 രൂപയാണ്. കൊറിയർ ചാർജ് വാങ്ങിക്കുന്നത് കൊണ്ടാണ് മാക്സിമം എന്താണ് റേറ്റ് കമ്മിയാക്കിയിരിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൊറിയർ ചാർജ് എങ്ങനെയായാലും 40 രൂപ ഒഴിവാക്കി തരാൻ എന്നെ കൊണ്ട് പറ്റില്ല. അപ്പോൾ മാക്സിമം എല്ലാവർക്കും കിട്ടുന്ന വിധത്തിൽ ഒരു 10 രൂപ കമ്മിയാക്കിയിട്ടുണ്ട്. ഇതാക്കണം കേട്ടോ. അടുത്തത് ഇതാക്കണം. ഇതിൻ്റെ ഡിസൈൻ ഉണ്ടല്ലേ ഇങ്ങനെ.
അപ്പോൾ ഇതാണ് കേട്ടോ, 60ആണ് ലെങ്ത്ത് വരുന്നത്, 48 ചെസ്റ്റ് വീതി വരുന്നത്. ഇതിൻ്റെ ഫുള്ളായിട്ട് പ്രിൻറ്റ് ഇങ്ങനെ കേട്ടോ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒക്കെ കളർ ചേഞ്ചുകളാണ്. 4 കളറാണ് തോന്നുന്നു, 4 കളറാണ്, പക്ഷെ 5. ഇതതിൻ്റെ ഇതൊരു വെറൈറ്റി മോഡല്, 60-ൽ ഒരു വെറൈറ്റി എന്ന് പറയാം. പ്രിൻ്റഡ് കേട്ടോ. ഓരോരുത്തരുടെ കണ്ണിൻ്റെ ഇതാണ്, ചിലർക്ക് ഇഷ്ടപ്പെടും ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ 60-ൽ എപ്പോഴും നമ്മൾ രച്ചുവാടി പ്രിൻ്റഡ് മാത്രമല്ലേ കൊണ്ടുവരുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇങ്ങനെ ഒരു പ്രിൻ്റ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഈ കളർ നമ്മൾ കാണിച്ചത് തന്നെയാണ്. അപ്പോൾ 4 കളറാണ് തോന്നണു. അപ്പോൾ 60-ൽ സിംഗിൾ നൈറ്റിയാണ്, 260ആണ് റേറ്റ് വരുന്നത്. ഇതാട്ടോ, കണ്ടില്ലേ ഇതിൻ്റെ നെക്ക് വരുന്നത് 260ആണ്. എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്, കണ്ടില്ലേ, സൂപ്പർ കളറല്ലേ. അപ്പോൾ ഈ കളർ നമ്മൾ കാണിച്ചു തന്നെയാണ്. അപ്പോൾ ഇതിൽ 4 കളറാണ് തോന്നുന്നു കേട്ടോ. നോക്കട്ടെ, 5 കളർ തന്നെയാണ്. പക്ഷേ ഇതിൽ ഏതോ ഒരു കളർ മിസ്സിങ് ആണ് നമുക്ക് തന്ന ഇതിൽ. ഒരു രണ്ടും ഈ ഒരു കളർ മിസ്സിങ് ആണ് കേട്ടോ. കാരണം ഇത് രണ്ടെണ്ണം ഒരേ. അപ്പോൾ 5 കളറാണ്. ഇനി ചില ബോക്സ് ഇതിൽ അങ്ങനെ വരലുണ്ട്, നമ്മൾ 56 ചെയ്തിന്. അപ്പോൾ കണ്ടില്ലേ, ഇത് നമുക്ക് കൂടുതൽ പീസ് ഇല്ല കേട്ടോ. കാരണം ഒരു ബണ്ടിലിന് മാത്രമാണ് ഈ പീസ് വന്നിട്ടുള്ളൂ. അപ്പോൾ അതിന് പകരം നമുക്ക് 2 ബ്ലൂ തന്നെയാണ് വെച്ച് തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏതാണോ ഒരു മിനിറ്റ്. അപ്പോൾ അങ്ങനെ 5 കളറാണ്. പക്ഷേ ഈ കളർ നമ്മളടുത്ത് ഒരു പീസേ ഉള്ളൂ. നമ്മളെല്ലാ ഇതിലും നോക്കിയപ്പോൾ നമുക്ക് ഈ ഒരു എല്ലാത്തിലും ഇത് മിസ്സിങ് ആണ്. അതിന് പകരം ബാക്കിയുള്ള കളറുകൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഒന്നിൽ മാത്രമേ 5 കളറുള്ളൂ, ബാക്കി എല്ലാത്തിലും 4 കളറും പ്ലസ് വേറൊരു സൈസും വെച്ച് തന്നിക്കാണ്. അപ്പോൾ ഇത് ഡിസൈന് അങ്ങനെ കേട്ടോ. അപ്പോൾ അടുത്തൊരു 260-ൽ തന്നെയാണ് റേറ്റ് വരുന്നത്. 260-ൽ തന്നെയാണ്. കളർഫുള്ളാണ് കുറച്ച്, കണ്ടില്ലേ, 260 തന്നെ കേട്ടോ. ഫുൾ ലെങ്ത് ഇങ്ങനെ തന്നെ വന്നിട്ടുള്ള പ്രിൻ്റാണ് 260-ൽ. അപ്പോൾ റേറ്റ് വരുന്നത് 260 60 സൈസിൽ സിംഗിൾ നൈറ്റിയാണ്, ഷാൾ നൈറ്റി അല്ല കേട്ടോ, സിംഗിൾ നൈറ്റിയാണ്. രണ്ട് മൂന്ന് മോഡൽ കാണിച്ചാൽ നിങ്ങൾക്ക് ഈ 60 പേർക്ക് കിട്ടാനില്ല കിട്ടാനില്ല അറിയാലോ. അപ്പോൾ അടുത്തത് ഈ കളറാണ് കേട്ടോ വരുന്നത്, ആണല്ലേ, ഇങ്ങനെയാണ്.
ഇതാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. കാണുന്നുണ്ടല്ലോ അല്ലേ ഇങ്ങനെ. അപ്പോൾ എംബ്രോയ്ഡറി നെക്കാണ് ഇതുമ്മേ ഇങ്ങനെ നെക്ക് വരുന്നത്. ഇത് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വന്നത് ഇത് നല്ല കളർഫുള്ളാണ് കേട്ടോ. ഇതാണ് കേട്ടോ. ഇതൊക്കെ പ്ലെയിൻ ഷാള് സൂപ്പറായിരിക്കും. നമ്മളെ ഷാളൊക്കെ ഇവിടുന്ന് മാറ്റിട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ തന്നെ ഫുള്ളായിട്ട് വരുന്നത് ഈ നീലാണ് കേട്ടോ. അപ്പോൾ അടുത്ത ഒരു കളറ് വരുന്നത് 60 സൈസിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. പിന്നെ നിങ്ങൾക്ക് റേറ്റ് എല്ലാം കൊറിയർ ചാർജൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിക്കുക. കാരണം ഒരു ഇത് വെക്കുമ്പോൾ നിങ്ങൾക്കും മുതലാവണം, നമുക്കും മുതലാവണം, അങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മളിത് അലക്കി നോക്കിയിട്ടോ ഇതാക്കിയിട്ടോ ഒന്നുമല്ല, നമ്മൾ കാണുമ്പോൾ നല്ല മെറ്റീരിയൽ സാധനം നോക്കിയിട്ട് തന്നെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ 260 രൂപ പ്ലസ് കൊറിയർ ചാർജ്. ഒരു നൈറ്റ് എടുക്കുന്ന സമയത്ത് 40 രൂപ. പിന്നെ 500 ഗ്രാമിൻ്റെ മുകളിൽ പോവുകയാണെങ്കിൽ 60 രൂപ. അപ്പോൾ അങ്ങനെയാണ്. ചിലൊരു സാധനം എടുത്ത് വെക്കും, സാധനമൊക്കെ എടുത്ത് വെച്ചിട്ട് എന്താണ് നമുക്കറിയില്ലല്ലോ നമ്പർ, ഇനി നമ്പർ മനസ്സിലാക്കാനുള്ളത് കയറ്റണം വിചാരിക്കണ്ടേ. ഇത് ചില ഒരു നമ്പറുണ്ട് മനഃപൂർവ്വം ഇതിനായിട്ട് നിൽക്കണത്. അത് എന്തിനാണെന്ന് വെച്ചാൽ മാക്സി കാണുമ്പോൾ തന്നെ ഫസ്റ്റ് അവർ ഓർഡർ ചെയ്യും. ഓർഡർ ചെയ്തിട്ട് പിന്നെ കൊറിയർ ചാർജിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കി പിന്നെ അവർക്കത് വേണ്ട പറഞ്ഞിട്ട് ഞാനിപ്പോൾ ആ ഒരു മെസ്സേജ് നോക്കാൻ തന്നെ പോക്കില്ല. കാരണം ഇത് ആർക്കും കൊടുക്കരുത് എന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ പോകരുത് അങ്ങനെ വെച്ചിട്ട് ചെയ്യുന്നതാണോ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതാണ് 260 രൂപ. എംബ്രോയ്ഡറി നെക്കാണ്, കൊറിയർ ചാർജ് ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു ഡിസൈനും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ഡിസൈനല്ല കാണിച്ചത്. അപ്പോൾ മറ്റേ മാക്സി ഇതാക്കിയപ്പോൾ അങ്ങോട്ട് ചാടിയത്. അപ്പോൾ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാട്ടോ. പ്രിൻറ്റിന് മാറ്റമുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചതും ഇതൊക്കെ ആയിട്ട് പ്രിൻറ്റിന് മാറ്റമുണ്ട്. എല്ലാം പ്രിൻറ്റിന് മാറ്റമുണ്ട് കേട്ടോ. ഇതാണ് 60 സൈസിലാണ് കേട്ടോ വരുന്നത്. 60 സൈസിൽ 260 എംബ്രോയ്ഡറി നെക്ക് സിംഗിൾ നൈറ്റിയാണ് കേട്ടോ. ഷാളില്ല. ഇതാണ് കേട്ടോ, കണ്ടില്ലേ ഇതിൻ്റെ പ്രിൻ്റ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഗ്രീനാണ്.
കേട്ടോ. ഗ്രീനും ആൻഡ് ബ്ലാക്ക്. 260 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്, വയലറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത ഒരു കളർ വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. പ്രിൻറ്റിന് ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് ഡിസൈനാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. മൂന്നും ഇതേപോലെ ഒന്നിച്ച് വരുന്ന പ്രിൻ്റാണ്. ഇത് പോണ പ്രിൻറ്റും കാര്യങ്ങളൊന്നുമല്ല. 48 ചെസ്റ്റ് വീതിയിൽ 60 ലെങ്ത്തിൽ 260-ലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 48 ചെസ്റ്റ് വീതിയിലാണ്. അപ്പോൾ ആർക്കെങ്കിലും അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. 81 56 87 24 54 വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കൊറിയർ ചാർജ് ഉണ്ടാകും. പറയുന്ന കാരണം എന്താ വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ കൊറിയർ ചാർജിൻ്റെ പേരിൽ വന്നത് കാരണമാണ്. നമ്മൾ എവിടെയും ഒരു വീഡിയോയിലും കൊറിയർ ചാർജ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ അത് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ കടൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് 2-3 ദിവസം ഓർഡർ എടുക്കാനും ഇതൊക്കെ വൈകിയത്. അപ്പോൾ ആർക്കെങ്കിലും റിപ്ലൈ കിട്ടാത്തതോ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും മെസ്സേജ് അയക്കുക. ഇനി നിസ്കാര കുപ്പായത്തിന് ചിലർ ക്യാഷ് അയച്ചിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട്, ക്യാഷ് അയച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടി മെസ്സേജ് അയച്ചാൽ ആ മെസ്സേജ് മേലെ പോരും. ഇൻഷാ അല്ലാ എല്ലാവരും ഇതിനും മറുപടി തരണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇനി മറ്റൊരു വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത്, ഇന്ന് കുറച്ച് ഫ്രീ ടൈം കിട്ടി, കട ഓർഡർ എടുക്കാൻ നിൽക്കുന്നതിൻ്റെ മുന്നേ 2-3 വീഡിയോ എടുത്തൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോണത് സ്റ്റോൺ നൈറ്റിയാണ് കേട്ടോ. സ്റ്റോണിൽ വരുന്ന നൈറ്റിയാണ്. അപ്പോൾ 56 ലെങ്ത് വരുന്നത്, സിംഗിൾ പീസുകളുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇന്നലത്തെ വീഡിയോസിൽ നമുക്ക് സ്റ്റോൺ നൈറ്റി കിട്ടിയില്ല കിട്ടിയില്ല പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വേഗം സ്റ്റോക്ക് ഔട്ടായി പോയി. അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സിംഗിൾ പീസിൽ വരുന്ന സ്റ്റോൺ നൈറ്റിയും സിംഗിൾ പീസിൽ വരുന്ന സാധാ നൈറ്റിയും കാണിക്കുക. അപ്പോൾ അപ്പോൾ റേറ്റ് വരുന്നത് 260 തന്നെയാണ്. സിംഗിൾ പീസുകളാണ് പറഞ്ഞാൽ ഇത് കൂടുതൽ സ്റ്റോക്ക് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ്. പക്ഷേ കുറേ ആൾക്കാർ സ്റ്റോൺ നൈറ്റ് ഉണ്ടോ ചോദിക്കുമ്പോൾ ഇതൊരു ഫ്ലവറാണ് കേട്ടോ, കണ്ടില്ലേ? അങ്ങനെ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ ചിലർ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതല്ലല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊരു ഫ്ലവറായിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതാട്ടോ, ഒരു പീച്ചും മെറൂണും ഡാർക്ക് ബ്ലൂ. 260 കൊറിയർ ചാർജ് ഉണ്ടാകും കേട്ടോ. വെയിറ്റിനനുസരിച്ച് ഒരു നൈറ്റ് എടുക്കുന്ന സമയത്ത് 40 രൂപയാണ്. വെയിറ്റിനനുസരിച്ചിട്ട് കൊറിയർ ചാർജ് ഉണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ, ഇവിടെ ചെറിയ രീതിയിൽ സ്റ്റോൺ വന്നിട്ടുണ്ട്. അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ, യെല്ലോ. അപ്പോൾ ഒക്കെ സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. ഞാൻ ചെന്നപ്പത്തിന് ഇത് കഴിഞ്ഞതായിരിക്കും തോന്നണു, പക്ഷെ എനിക്ക് സിംഗിൾ പീസുകളെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്, കിട്ടുകയാണെങ്കിൽ ഞാൻ എത്തിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇത് പോകുന്ന പ്രിൻ്റ് അല്ല കേട്ടോ, തുണി നല്ല തുണിയാണ് കേട്ടോ, കോട്ടൺ തന്നെയാണ്. പോകണ പ്രിൻറ്റും കാര്യങ്ങളൊന്നുമല്ല. ഇവിടെ സ്റ്റോൺ ഉണ്ട്, കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇവിടെ ഇങ്ങനെ തിളക്കം വരുന്നില്ലേ, തിളക്കം വരുന്നില്ലേ, അതാണ്. അപ്പോൾ ഇതിൽ 1 2 3 4 കളറാണ് വരുന്നത്. 4 കളറിലാണ്. ഇനി അടുത്തത് വരുന്നത് ഇത് ഹാഷ് കളറുമേ. ഇതിൻ്റെ അടി ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ബോർഡർ കണ്ടില്ലേ, ബോർഡർ ഇങ്ങനെ വന്ന് ഇതട്ടോ. ഇത് റിച്ച് ഏതാ മെറ്റീരിയൽ എനിക്കറിയില്ല. ഗോൾഡൻ പ്രിൻ്റ് വന്ന് കണ്ടില്ലേ, ഇങ്ങനെ ഞാനിവിടെ ഇട്ടിട്ട് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ താഴ്ഭാഗം വരുന്നത് കേട്ടോ. അടി ഇങ്ങനെ ബോർഡർ 56 ലെങ്ത്തിലാണ്, 56 ലെങ്ത്തിലാണ് വരുന്നത്. 44 ചെസ്റ്റ് വീതിയുള്ളൂ കേട്ടോ. 44 ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ വരുന്നത്. 44 ചെസ്റ്റ് വീതിയിലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഉള്ള ഒരു ഡിസൈൻ. ഞാൻ അടിപൊളിയാണ് പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് 56 ലെങ്ത്തിൽ 44 ചെസ്റ്റ് വീതിയിൽ കണ്ടില്ലേ.
ഇതാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത് കേട്ടോ. അപ്പോൾ 46 ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ വരുന്നത്. 44 ചെസ്റ്റ് വീതിയിൽ 56 ലെങ്ത്തിൽ 360 കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അടുത്ത കളർ വരുന്നത് ഇതാണ് ഗ്രീന്. 260-ലാണ് കേട്ടോ വരുന്നത്. ഇതിനും ഇങ്ങനെ ബോർഡർ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ 3 കളർ. അതിൽ കളറുണ്ടോ എന്ന് ചോദിച്ചാൽ അപ്പോൾ അതിൽ ഒരു കളറും 4 കളറാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. ഇങ്ങനെ കണ്ടില്ലേ, 44 ചെസ്റ്റ് വീതിയിൽ 56 ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ താഴെ ആ ബോർഡർ വരുന്നത്. അപ്പോൾ ഇത് 4 കളറാണ്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇത് ബോക്സ് ഐറ്റം എംബ്രോയിഡറി ആട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് വശം. ഇതിൻ്റെ ബാക്കിലും പ്രിൻ്റ് ഉണ്ട് കേട്ടോ. ബാക്കിലും പ്രിൻ്റ് ഉണ്ട്. സെയിം ആണ് ബാക്കിലും വരുന്നത് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ മോഡൽ കാണിച്ചെന്നാണ്. ബാക്കിലും ഇതുപോലെ പ്രിൻ്റ് വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കും അങ്ങനെ തന്നെയാണ് ഇതാട്ടോ. 44 ഉള്ളൂ ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. 44 ഉള്ളൂ. ഇതാണ് സിബുണ്ട് കേട്ടോ. ഇവിടെ ബോക്സ് ഐറ്റംസിൽ സ്റ്റോൺ വന്നതാണ്, കണ്ടില്ലേ. അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാട്ടോ. സ്റ്റോൺ ഉണ്ടല്ലേ ഇവിടെ. ഇതിൻ്റെ പ്രിൻ്റ് ബാക്കിലും സെയിം ആയിട്ട് പ്രിൻ്റ് വരുന്നുണ്ട് കേട്ടോ. ബാക്കിലും സെയിം ആയിട്ട് പ്രിൻ്റ് വരുന്നുണ്ട്. അപ്പോൾ 56 ലെങ്ത്തിൽ 48 ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹാഷ് കളർ കണ്ടില്ലേ.
260 റേറ്റ് വരുന്നത് കേട്ടോ. 260 ആണ്. അപ്പോൾ അതിൽ ഡാർക്ക് ബ്ലൂ 44 ചെസ്റ്റ് വീതി ഉള്ളൂ കേട്ടോ. 44 ചെസ്റ്റ് വീതി വരുന്നത് കണ്ടില്ലേ, 44 ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ, അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു സൈസ് വരുന്നത് ഇതിലുണ്ടല്ലേ. അപ്പോൾ ഇതാണ് സ്റ്റോൺ നൈറ്റിയിൽ 56 ലെങ്ത്തിൽ വരുന്നത് കേട്ടോ. 56 ലെങ്ത്തിൽ വരുന്നതാണ്, 44 ചെസ്റ്റ് വീതിയിലാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. 81 56 87 24 54. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.